ഹായ്, നമസ്കാരമുണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയൊരു കിടിലൻ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മളെ കർണാടകയിലെ ഇച്ചിലമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമുക്ക് കടവേന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററും അതുപോലെ തന്നെ നെല്ലിയാടിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ മാറിയിട്ട് ഇച്ചിലമ്പാടി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മൾ ഞങ്ങൾ നിൽക്കുന്നത്. എൻ്റെ കൂടെ നമ്മളെ കാവേരിയങ്ങളും കൂടി ഉണ്ട്. ഞങ്ങൾ ഇവിടെ ഒരു ഇച്ചിലമ്പാടി ഒരു പള്ളിപ്പെരുന്നാളുണ്ട്. പള്ളിപ്പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ട് വന്നതാണ് അല്ലേ?
അതെ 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 അതെ.
ഞങ്ങളെ അടിപൊളിയായ സംഭവം അല്ലേ? അപ്പൊ നമുക്ക് അതിന്റെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു കൊടുത്താൽ നമുക്ക് നല്ല കിടിലൻ സംഭവം അല്ലേ?
ആ കാണിക്കും.
അല്ല, ഒരുപാട് നാട്ടിൽ നമ്മളെ കേരളത്തിൽ നിന്നും കോട്ടയത്തു നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ ഒരുപാട് ആൾക്കാർ
തിരുവല്ല കോട്ടയത്ത് എന്ന് പറഞ്ഞാൽ കോട്ടയത്തുള്ള ഒരു അച്ഛനും കൂടിയാണ് ഇവിടെ കുർബാന നടത്തുന്നത്.
ആ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ? അപ്പൊ ഒന്ന് അതിന്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം.
അതെ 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 അതെ. അറബി നീയാണ് തിരിയണ്ടേ?
മറന്നുപോയി മറന്നുപോയാ?
ആ പറഞ്ഞു, നിന്നെ ഇവിടെ കാണാനൊരു സാധ്യതയില്ല. അപ്പനെ കണ്ട ആ നിന്നെ നേരത്തെ ഞാൻ വരാറില്ല. കോഴിയില്ലേ?
കോഴിയില്ല, കോഴിനെ കൊടുത്ത് ഇന്നലെ കൊടുത്ത് കോഴിനെ.
ഇന്നലെ നീ വന്നോ?
ആ, ഇന്നലെ വന്നിട്ട് ഇവിടെ കിടന്നു.
ആ ഞങ്ങള് എട്ട് മണി.
നിങ്ങളെപ്പോ വന്നു?
കാവേരിയങ്കളിന്റെ വീടിന്റെ അടുത്തുള്ളതാണോ?
ആ സ്വ
അതെ അതെ, അടുത്ത അടുത്ത അടുത്ത.
അടുത്താ.
ആ
സ്വന്തം
പേര് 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 അരവി
പറഞ്ഞ ഇപ്പൊ ഇരിക്കുന്ന സോമ നിൽക്കില്ല. പേര് അരവിന്ദ് ഡിസോസ. അരവിന്ദ്.
അറബി.
അരവിന്ദ് ഡിസൂസ.
ആ,
അടിപൊളി പേരാണല്ലോ.
ആ അത് ഇവര്
അങ്ങനെ
പഠിക്ക പഠിക്കുന്നുണ്ടോ?
ഇവര്
പഠിച്ചൊക്കെ ആയതാ.
കഴിഞ്ഞോ?
അതെ.
എങ്ങനെയുണ്ട്?
ആ സൂപ്പർ, അടിപൊളി.
ഇപ്പൊ വരുന്നേ ഉള്ളോ?
ഇല്ല, ഇന്നലെ വന്നായിരുന്നു. ഇന്നലെ നേർച്ചയൊക്കെ ഉണ്ടായിരുന്നു.
ആ
അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോ പള്ളിയിലോട്ട് പോവാ. ഇന്നലെ ഫാമിലി ആയിട്ട് വന്നത്.
ഫാമിലി ആയിട്ടാ?
ബൈ, പിന്നെ കാണാം.
പിന്നെ കാണാം. വണ്ടി ഇവിടെ നിർത്താം നമുക്ക്.
വണ്ടി ഇവിടെ വണ്ടി ഇവിടെ നിർത്താ.
ഇഷ്ടം പോലെ വണ്ടികളാണ്. നമുക്ക് പാർക്കിംഗ് ഒന്നും അധികം കിട്ടിയിട്ടില്ല.
ഇഷ്ടം പോലെ ഇവിടെ വണ്ടി വന്നിട്ടുണ്ട്. പാർക്കിങ്ങിൽ അപ്പുറയുണ്ട് ഇവിടെയുണ്ട്. ഇഷ്ടം പോലെ വണ്ടികളുടെ കളിയാണ് ജനങ്ങള്. ഇത്
പള്ളി അതാ കാണുന്നല്ലേ പള്ളി, പോയി നോക്കാം അല്ലേ?
അത് തന്നെയാണ് പള്ളി. ആ പോയി നോക്കാം. വാ. ആണ് നെല്ലിയാടിയിൽ വരുന്ന റോഡ്. ഇത് കടവേന്ന് വരുന്നത്. നെല്ലിയാടിന്ന്
നെല്ലിയടിന്ന് അഞ്ച് കിലോമീറ്റർ അല്ലേ ഉള്ളൂ.
അഞ്ചല്ല, ഈ റോഡിലേക്കുണ്ട് അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ.
ഇഷ്ടം പോലെ ജനങ്ങളാണല്ലോ.
ഇതാണ്
പോവാ നമുക്ക് പള്ളി ഉള്ളിലോട്ട് പോയി
ആ പള്ളി. ഇതാണ് മെയിൻ കവാടം. ഇതിൻ്റെ ഉള്ളിലൊക്കെ പോവാ, നോക്കാം. ഇപ്പൊ ഊട്ടാൻ്റെ ടൈമാണ്.
ഫുഡ് കൊടുക്കാനായോ?
ഫുഡ് കൊടുക്കാൻ തുടങ്ങി.
ഇതെന്താണ് ചെണ്ടോട്ടൊക്കെ?
ഫുഡ് കൊടുത്ത് ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്നു.
ഇതെന്താ ചെണ്ടോട്ട്?
അതങ്ങനെ കറങ്ങി വരും. അതിങ്ങനെ ഇപ്പൊ ഒന്നും നിൽക്കൂല, അങ്ങോട്ട് പോകും. ഫുഡ് കൊടുക്കുന്ന അങ്ങോട്ട്.
ആദ്യം ഇത് വേണോ?
ആ ഇതാ അത് ഇനി എപ്പോ ഉണ്ടാവും, രണ്ടു മണി വരെ ഉണ്ടാവും.
ഏ ഇങ്ങനെയോ?
ആ
ആ ഒന്ന് ഒന്ന് ഫ്രണ്ടിൽ എടുത്തരാം.
ആ
ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ?
ഒരുപാട് ആൾക്കാരുണ്ട്. ഇതാണ് കുരിശ എഴുന്നള്ളിപ്പ്. കുരിശ എഴുന്നള്ളിച്ച് കൊണ്ടുവന്നു.
ഇതോ
അതെ, ഇത് നമ്മള് കൗണ്ടറിൽ നിന്ന് ടോക്കൺ എടുത്താൽ കുരിശ് കിട്ടും. കുരിശ് എഴുന്നള്ളിച്ച് പള്ളിക്ക് ചുറ്റും. പള്ളി കുരിശ് പള്ളിക്ക് ചുറ്റും. ആ ഇതാണ് പള്ളി കേട്ടോ. ഇതാ ഇതാണ് പള്ളി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് ഈ പള്ളി പണിതത്. ഏതാണ്ട് അൻപത്തഞ്ച് അൻപതി മോളിൽ കൂടി ഇടവാക്കാരുള്ള നാലാം മത മതസ്ഥരും ഇവിടെ വരും.
എല്ലാ മതത്തിലുള്ള
എല്ലാ മതത്തിലുള്ളവരും ഇവിടെ വരും. ഇവിടെ നേരത്തെ കാഴ്ച കഴിയും. ഇതിലും വലിയ വലിയ ജനമായിരുന്നു ഇന്നലെ.
ആ ഇന്ന് ലാസ്റ്റ് ദിവസം അല്ലേ?
ആ ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. ജനം കമ്മ, ചൂട് കാരണം ജനം കമ്മിയാണ്. ഇതാണ് ഇനി രണ്ടാമത്തെ ഇത് വരുന്ന കുരിശ് കുരിശ എഴുന്നള്ളിപ്പ്.
ഇതല്ലേ?
ആ
ഇനി എങ്ങട്ടാ പോവാ?
ഇനി നമ്മൾ കോഴിയുടെ ലേലം കാണാൻ വേണ്ടി പോവാണ്. കോഴി ലേലം.
കോഴിയുടെ അല്ലേ പോവാ?
ആ അതെ അതെ.
മുന്നൂറ് രൂപ, മൂവായിരത്തി മുന്നൂറ് രൂപ ഒരു തരം,
ഇത് ഇവിടെ നേർച്ച
ഇവിടേക്ക് എന്താ?
മൂവായിരത്തി മുന്നൂറ് രൂപ രണ്ട് തരം,
നേർച്ച പാമ്പ് ഓരോ വിഗ്രഹങ്ങൾ എടുത്തിട്ട് അവിടെ കൊണ്ടുവെക്കുക.
മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മൂന്നുപേര് സാർ രൂപായി, മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒരു തരം, മൂവായിരത്തി അഞ്ഞൂറ് രൂപ രണ്ട് തരം, മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ മൂന്ന് തരം.
ആ ഇത് ഇത് കോഴിയുടെ ലേലം.
വീണ്ടും പള്ളിക്ക് ആയിരം രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരം രൂപ, ಎರಡು ಸಾವಿರ ರೂಪಾಯಿ, രണ്ട് ಸಾವಿರ ರೂಪಾಯಿ, രണ്ടായിരം രൂപ, രണ്ടായിരത്തി നൂറ്, ಎರಡು ಸಾವಿರದ ನೂರು ರೂಪಾಯಿ, രണ്ടായിരത്തി നൂറ് രൂപ, രണ്ട് മുന്നൂറ്, രണ്ടായിരത്തി നാനൂറ് രൂപ, ಎರಡು ನಾಲ್ಕುನೂರು, രണ്ടായിരത്തി നാനൂറ് രൂപ ഒരു തരം, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ട് അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ് രൂപ, രണ്ടായിരത്തി അറുന്നൂറ് രൂപ,
ഇതെല്ലാം ലേലത്തിനാ?
ആ ഇതെല്ലാം ഇതെല്ലാം ലേലമാക്കുന്ന വലിയ കോഴിയല്ലേ ഇറച്ചി.
ಎರಡು എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ് രൂപ, മൂവായിരം രൂപ, ಮೂರು ಸಾವಿರ ರೂಪಾಯಿ, ಮೂರು ಸಾವಿರ ರೂಪಾಯಿ, ಮೂರು ಸಾವಿರ ರೂಪಾಯಿ ಒಂದು ವಾರ, ಮೂರು ಸಾವಿರ ರೂಪಾಯಿ ಎರಡು ವಾರ, ಮೂರು ಸಾವಿರ ರೂಪಾಯಿ, ಮೂರು ಸಾವಿರ ರೂಪಾಯಿ ಮೂರು ವಾರ.
ശരി, അപ്പുറം പോ, അങ്ങേ വശത്ത് പോടെ ശരിക്കും കാണാം.
വീണ്ടും പള്ളിക്ക് ആയിരം രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ, വീണ്ടും പള്ളിക്ക് രണ്ടായിരം രൂപ,
ഇവിടുന്ന് രണ്ടായിരം രൂപ.
ആ രണ്ടായിരം.
രണ്ടായിരം രൂപ ഒരു തരം, രണ്ടായിരം രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ഒരു തരം
ഇതെല്ലാം വിളിച്ചിട്ട് പള്ളിക്ക് തന്നെ കൊടുക്കുന്ന ആ കോഴിയെ തന്നെ പിടിക്കും.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ്, ಎರಡು ಸಾವಿರದ ಐನೂರು ರೂಪಾಯಿ ಒಂದು ವಾರ, ಎರಡು അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ് രൂപ, രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, ಎರಡು ಸಾವಿರದ ಏಳ್ನೂರು ರೂಪಾಯಿ, ಎರಡು ಎಂಟುನೂರು, രണ്ടായിരത്തി എണ്ണൂറ് രൂപ, മൂന്ന് ಸಾವಿರ ರೂಪಾಯಿ, ಮೂರು ಸಾವಿರ ರೂಪಾಯಿ ಒಂದು ವಾರ, ಮೂರು ಸಾವಿರ ರೂಪಾಯಿ, ಮೂರು ಸಾವಿರ ರೂಪಾಯಿ ಎರಡು ವಾರ, ಮೂರು ಸಾವಿರ ರೂಪಾಯಿ ಮೂರು ವಾರ. വീണ്ടും പള്ളിക്ക് ആയിരം രൂപ, അതേപോലെ തന്നെ ആയിരം രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ ഒരു ಎರಡು ಎರಡು ಸಾವಿರ ರೂಪಾಯಿ, രണ്ടായിരം രൂപ ഒരു തരം, രണ്ടായിരം രൂപ ഒരു തരം, രണ്ടായിരം രൂപ രണ്ട് തരം, രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ മൂന്ന് തരം.
ആ ഇത് കോഴി ഇല്ലാത്തവര് ഇവിടെ വിളിച്ചിട്ട് അവിടെ തന്നെ കൊടുക്കില്ല.
വീണ്ടും പള്ളിക്ക് അഞ്ഞൂറ് രൂപ, ആയിരം രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ,
കോഴിയെ വീട്ടിൽ നിന്ന്
അവിടെ തന്നെ കിട്ടും.
ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരു തരം, ആയിരത്തി അഞ്ഞൂറ് രൂപ രണ്ട് തരം, ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ മൂന്ന് തരം.
കൊണ്ടുവരുന്നില്ല, അങ്ങനെ തന്നെ വിളിക്കുന്നത്. പിന്നെ ചെറുത് വിളിക്കുമ്പോ കൂട്ടി അങ്ങ് വിളിക്കും. ആ അവിടെ ഉരുണ്ട് നേർച്ച ഉണ്ടോ നോക്കാം, ഉരുണ്ട് നേർച്ച ഉണ്ടോ നോക്കാം, തുടങ്ങി നോക്കാം.
അല്ലേ?
വീണ്ടും പള്ളിക്ക് അഞ്ഞൂറ് രൂപ,
ഉരുണ്ട് നേരത്തെ
അഞ്ഞൂറ് രൂപ, ആയിരം രൂപ രണ്ട് പേര്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരു തരം, ആയിരത്തി അഞ്ഞൂറ് രൂപ രണ്ട് തരം, ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ.
പോയി നോക്കാം. ആയില്ല, തുടങ്ങിയില്ല.
പോകേണ്ടതാണ് എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു.
ഞാന് ഞാനവിടെ പോയി ചീട്ടെടുത്ത് സിൽവ എഴുന്നള്ളിക്കാൻ വേണ്ടി തുടങ്ങുവാണ്. ഞാൻ പോയി ചീട്ടെടുത്തിട്ട് വരട്ടെ.
ದಯಮಾಡಿ ಯಾರಾದರೂ ಭಕ್ತಾದಿಗಳು ಇನ್ನು ಬಾಕಿ ಇದ್ದಲ್ಲಿ ಕೌಂಟರ್ಗೆ ಹೋಗಿ ಅಲ್ಲಿ.
കുരിശ് സിൽവ
ഇവിടെ വരുന്ന ആൾക്കാർക്ക് കൊടുക്കാനാ?
ആ അതല്ല, വിശിഷ്ടാതി ഫാദർമാർക്കെല്ലാം കൊടുക്കാൻ വേണ്ടി അവർ ക്യൂവിൽ നിൽക്കണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് കെട്ടിയിട്ട് ഇതാക്കുന്നതാണ്.
ആ ആ ആ
ആ മറ്റേ ക്യൂവിൽ നിൽക്കണല്ലോ.
ആ
ഇതാണ് കോഴി. നാല് മണിയാകുമ്പോൾ കൊടുക്കാനുള്ളതാണ് കോഴി. കോഴി ഇത് ഇതായിക്കൊണ്ടിരിക്കുന്നത്.
ഫുഡൊക്കെ ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
ആ ഫുഡ് ഫുഡ് ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന. ആ ചീട്ടിത് കൊടുത്താൽ അവിടുന്ന് ഒരു കുരിശ് തരും.
ഇതെന്താ ചീട്ട് എന്തിനാണ് നിങ്ങക്ക്?
ഈ കുരിശ് തരുമ്പോ ഞാൻ പോവും.
ആ
ആ നിങ്ങൾ പുറകിലും പോരുക.
ഞാൻ ഞാൻ പുറകിലും വരും.
ഇതാ ചീട്ട്. ഇത് ഇത് കണ്ടോ, ഇവിടെ നടക്കുന്ന പരിപാടികളെല്ലാം അതേസമയം ലൈവ് ഉണ്ട് കേട്ടോ.
ആ ലൈവ് ഉണ്ട് അല്ലേ?
എന്ത് ഇവിടെ നടന്നാലും ലൈവില്ല. ഇതാ അങ്ങോട്ട് നോക്ക്
ആ
കേട്ടോ.
ഒരുപാട് ആൾക്കാരായില്ലേ അപ്പൊ?
അല്ല, ആ ഇവരാ ഇവരെല്ലാം വള്ളത്തിൽ മുങ്ങിയിട്ട് ഉരുൾ നേരത്തേക്ക് തയ്യാറായി എടുക്കുക. ആ ഇവരല്ല, അത് ചെണ്ട വിടുന്നല്ലോ. വാ, പല സെറ്റുകളാ, ബാൻഡ് മേളം, ചെണ്ട,
ರಸ್ತೆಯ ಬದಿಯಲ್ಲಿರುವ ವಾಹನಗಳನ್ನು ಪಾರ್ಕ್ ಮಾಡಬೇಕಾದ್ರೆ ಸಾರ್ವಜನಿಕ ತೊಂದರೆಯಾಗದ ರೀತಿಯಲ್ಲಿ ಅದನ್ನು ಪಾರ್ಕ್ ಮಾಡಬೇಕಂತ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ.
സിൽവ കുരിശ് ചുറ്റിട്ട് വരും അത്. ആ ആ അതാ വരും.
നിങ്ങൾ വരൂലേ? ഞാൻ വിളിക്കാട്ടോ.
ആ ശരി,
കഴിഞ്ഞോ?
കഴിഞ്ഞു. ഇനി ഉരുണ്ട് നേർച്ച.
അവിടെ ആൾക്കാർ വരുന്നുണ്ട് വരുന്നുണ്ട് അല്ലേ?
ഉരുള് നേർച്ച ആരംഭിച്ചിരിക്കുകയാണ്. ഭക്തിയാളുകൾ ആരെങ്കിലും ഉരുള് നേർച്ചയ്ക്ക് ഉള്ളവർ അവിടെ പോയി കുളിച്ചിട്ട്
അവിടെ അവിടെ പുഴയുടെ അവിടെ പോയി നോക്കാം. വാ.
ഉരുള് നേർച്ച ആരംഭിച്ചിരിക്കുന്നു.
പുഴയുടെ സൈഡിൽ തന്നെ അല്ലേ
ಆರಂಭಗೊಂಡಿದ್ದು
ആ പുഴയുടെ സൈഡ്, ഒരു സൈഡ് പുഴയാ.
പള്ളിയുടെ?
ದಯಮಾಡಿ ದೇವಾಲಯದ ಮುಂಭಾಗದಲ್ಲಿರುವಂತಹ ಶಿಲುಬೆಯಲ್ಲಿ
ഈ പുഴയിൽ നിന്ന് കുളിച്ചിട്ടാണ് ഉരുണ്ട് നേർച്ച തയ്യാറെടുക്കുന്നത്.
ഉം
അത് നമുക്ക് നോക്കാം. ഈ വെള്ളത്തിലേക്ക് പോവാം, പുഴയിലേക്ക് പോവാം. വാ. ഇവരെല്ലാം ഉരുണ്ട് നേർച്ചയ്ക്ക് തയ്യാറെടുത്ത് പുഴയിൽ പോയി കുളിച്ചിട്ട് വരുന്ന കേട്ടോ. ഇതാ ഇവരെല്ലാം അതിന് തയ്യാറായിട്ട് വരുന്ന, പുഴയിൽ കുളിച്ചിട്ട് ഉരുണ്ട് നേർച്ചയ്ക്ക് തയ്യാറായി വരുന്നവരാ.
ഉരുണ്ട് നേർച്ചയാ.
ആ ഇത് ഉരുണ്ട് നേർച്ച.
ഉരുള നേർച്ചയ്ക്ക് നേതൃത്വം നൽകുന്ന വോളണ്ടിയേഴ്സ് അതിന് സുഗമമായ നേതൃത്വത്തിലുള്ള ക്രമീകരണം ചെയ്യണം എന്നുള്ള കാര്യം സ്നേഹത്തോട് അറിയിക്കുന്നു.
പുഴയിൽ പോയി കുളിച്ചിട്ട് വന്നിട്ട് ഇതിലെ ഉരുണ്ടിട്ട് അതിലെ റൗണ്ട് ഇവിടെ വരും. ഇത് മുട്ട് മുട്ട് കുത്തിയുള്ള നേർച്ച.
എല്ലാവരെയും ഒരുമിച്ച് വിടാതെ കുറച്ചു പേരായിട്ട് ഓരോ സെക്ഷനായിട്ട് വിടുന്നതായിരിക്കും നല്ലത് എന്നുള്ള കാര്യം സ്നേഹത്തോട് അറിയിക്കുന്നു.
ഇപ്പൊ ഇങ്ങനെ സൈഡ്
വോളണ്ടിയേഴ്സ് അതിന് വേണ്ടുന്ന ക്രമീകരണം ഉചിതമായ രീതിയിൽ ചെയ്യണം എന്നുള്ള കാര്യം സ്നേഹത്തോട് അറിയിക്കുന്നു.
ನಡೆಯುತ್ತಿದ್ದು, ಯಾರಾದರೂ ಆಸಕ್ತ ಭಕ್ತಾದಿಗಳಿಂದ ಬಾಕಿ ಇದ್ದಲ್ಲಿ ದಯಮಾಡಿ ದೇವಾಲಯದ ಮುಂಭಾಗದಲ್ಲಿ ಇರುವಂತಹ ಶಿಲುಬೆಯ ಬಳಿಗೆ ಬರಬೇಕು ಅಂತ ಕೇಳಿಕೊಳ್ಳುತ್ತಿದ್ದಾರೆ.
ആ ഹലോ, ആ ആ പിന്നെ എപ്പാ വന്നേ? ആ
ನಿಮಗಾಗಿ ವಾಲಂಟಿಯರ್ಸ್ ಕಾಯುತ್ತಿದ್ದಾರೆ.
ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട്. അതിനെ പോകാൻ നേരത്തെ അന്വേഷിക്കുള്ളൂ, ഇപ്പൊ അന്വേഷിക്കില്ല. ആ
ಉಂಡೆങ്കിൽ ದಯವಾಯಿ ದೇವಾಲಯದ ಮುಂದಿലേക്ക് ಎത്രയും പെട്ടെന്ന് കടന്നു വരണം എന്നുള്ള കാര്യം സ്നേഹത്തോട് അറിയിക്കുന്നു. ಶಿಲುಬೆಯ ಮೆರವಣಿಗೆ ಅದರ ಕೊನೆಯ ಹಂತ ಈಗಾಗಲೇ ಪ್ರಾರಂಭಗೊಳ್ಳಲಿದೆ. ಯಾರಾದರೂ ಇನ್ನು ಬಾಕಿ ಇದ್ದಲ್ಲಿ ದಯಮಾಡಿ ಮಧ್ಯೆ ಇನ್ನು ಒಬ್ಬೊಬ್ಬರೇ ಬಂದರೆ ಅದಕ್ಕೆ ಕಷ್ಟ ಆಗ ಆಗೋದ್ರಿಂದ ಯಾರಾದರೂ ಬಾಕಿ ಇದ್ದಲ್ಲಿ ದಯಮಾಡಿ ದೇವಾಲಯದ ಮುಂಭಾಗಕ್ಕೆ ಬರಬೇಕು ಅಂತ ನಿಮ್ಮಲ್ಲಿ ವಿನಂತಿಸಿಕೊಳ್ಳುತ್ತಿದ್ದೇವೆ. ಬೇರೆ ಕೆಲವೇ ಕ್ಷಣಗಳಲ್ಲಿ ಶಿಲುಬೆಯ ಮೆರವಣಿಗೆ ಆರಂಭಗೊಳ್ಳಲಿದೆ.
ഇത് ഇത് ഫസ്റ്റ്, ഇനി സെക്കൻഡ് അവിടെ കത്തിക്കും. വാ, ഇത് ഇത് രണ്ടാമത്തെ കുടിശ്ശേരി. അഞ്ചെടുത്ത.
അഞ്ചാ ആ നാനൂറ്റി
ആ വേറെ നൂലുണ്ടോ നമ്മുടെ അടുത്ത്? വിടാനാ ഉണ്ടോ?
വീടുണ്ട്.
നൂലുണ്ടോ? ഞാൻ അഞ്ചെണ്ണം എടുത്ത് വിടാൻ പോവാ. ആ കോഴി കൊടുക്കൊന്ന്.
എല്ലാം വിടുക.
ദയവായി ശ്രദ്ധിക്കുക, K A sixty seven M four eight three വാഹനം അതിന്റെ ഉടമ ചെന്ന് പാർക്ക് ചെയ്തോടുന്ന് നീക്കം ചെയ്യണമെന്നുള്ള കാര്യം സ്നേഹത്തോടെ അറിയിക്കുന്നു. K A sixty seven M four eight three വാഹനದ ಮಾಲೀಕರು ದಯವಾಗಿ ತೆರಳಿ ಅದನ್ನು ಪಾರ್ಕ್ ಮಾಡಿದ ಜಾಗದಿಂದ ತೆರವುಗೊಳಿಸಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ಳುತ್ತಿದ್ದೇವೆ.
വിട്ടോളി വിട്ടോളി. ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഈ ഫുഡ് കഴിച്ചാലോ?
ഏ ഫുഡ് കഴിക്കാൻ വാ, അത് കഴിഞ്ഞിട്ട് എടുക്കാം.
ഫുഡ് കഴിച്ചാലോ?
ഇവിടെ വരുന്ന എല്ലാ ജനങ്ങൾ ഭക്തജനങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്നതാണ്. ഇവിടെ പത്ത് കൗണ്ടറുണ്ട്. എവിടേത് കൗണ്ടറിൽ നിന്നും മേടിക്കാം. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഞാൻ ഫുഡ് മേടിക്കാൻ പോവാ.
തിരക്കില്ലാത്ത കൗണ്ടർ നോക്കി.
ആ തിരക്കില്ലാത്ത കൗണ്ടറിൽ കൂടെ പോകുന്നതാ. ഇവിടെ തിരക്കില്ല.
ബട ബട ഇതില്ല ഇതില്ല.
ആ അതിലെ പോകില്ല, അതിലെ പോകില്ല.
അങ്ങനെ
അതാ അതിലെ ഇറങ്ങിപ്പോണ്ടേ. ഇതാ ഇതിലെ പോകുന്നത്, ഇവിടെ തിരക്കില്ല, ഇത് ഇറങ്ങി വരുന്ന. ഹലോ, എന്നാ അങ്ങനെ ഫുഡ് കഴിക്കാൻ പോകുന്നതാണ്. പ്രകൃതിക്ക് ദോഷമില്ല, കുറച്ച് മതി. പ്രകൃതിക്ക് ദോഷമില്ലാതെ നല്ല പാള പ്ലേറ്റിലാണ് ഞങ്ങൾ കഴിക്കുന്നത്. ആ ആ പാള പ്ലേറ്റ് ഉണ്ട്, പാള പ്ലേറ്റിലാണ് കഴിക്കുന്നത്.
പാള പ്ലേറ്റ് ഒക്കെ ഉണ്ട് അല്ലേ?
ഇതെന്താ മോനെ? ആ ഇടി. ആ ആ ഇത് ഇതെന്ന് ആ അങ്ങനെ
പത്ത് കൗണ്ടർ ഉണ്ട് അല്ലേ?
ആ പത്ത് കൗണ്ടറുണ്ട്,
എങ്ങനെയുണ്ട്
കുഴപ്പമില്ല. സാമ്പാറ്, കടലക്കറി, ഉപ്പിനിക്ക. ഇനി നാല് മണിക്ക് അപ്പോൾ കോഴി.
അച്ചാറ്? അപ്പം കോഴിക്കറിയും കോഴിയും കിട്ടും അല്ലേ?
ആ കോഴി നാല് മണിക്ക് ഇപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കോഴി.
കുറേ സ്ഥലത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ടല്ലേ?
ഒത്തിരി സ്ഥലം ദൂരെ, ഒത്തിരി സ്ഥലത്ത് നിന്ന് വരുന്നു.
അത് നമ്മളെ കർണാടകയിലാന്ന് ഓർക്കണം.
ഇപ്പം നിങ്ങൾ തന്നെ മനസ്സിലായോ എത്ര കിലോമീറ്റർ? നൂറ് കിലോമീറ്റർ.
ഞാൻ നൂറ് കിലോമീറ്റർ
അപ്പം എന്ത് നൂറ് മുന്നൂറിന് വരുന്നുണ്ട്. കേരളം,
കേരളത്തിൽ നിന്നും കൊട്ടിയൂരിൽ നിന്നും ചെറുപുഴയിൽ നിന്നും ചീമേനിന്നും
ചെറുപുഴ, ചീമേനി, പിന്നെ എഴുന്ന് വരുന്നത് തിരുവല്ല.
അവിടെ നിന്നൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ തിരുവല്ല എന്നൊക്കെ വരുന്നുണ്ട്. അവിടെ കുടുംബം ഉണ്ടാവും ഇവിടെ,
ഉം ഫാമിലി അടക്കം.
ഫാമിലി ഇവിടെ ഉണ്ടാവും. അങ്ങനെ വരുന്നു.
ഉം ഉം
ഇത് ഇപ്പൊ ഇന്ന് കത്തിച്ച മെഴുതിരി വാരിയിട്ടതാ. ഇവിടെ കുരിശിന്റെ കുരിശിൻ തൊട്ടി കത്തിച്ച മെഴുതിരി എല്ലാം വാരി വാരി വെള്ളത്തിൽ നിന്ന് വാരി വാരി ഇങ്ങോട്ട് എടുത്താ കേട്ടോ.
ആ പിള്ളേരെ കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല രസം ഇതുണ്ട് അല്ലേ?
ആ
ബാബാ
തൊപ്പി കൊടുത്തു. എത്രയാ? ആ ഇതല്ല റൗണ്ട്, അതല്ല മറ്റേ ഇതിന്റെ മിലിറ്ററിയുടെ റൗണ്ട്. ഓ അയ്യോ, ഏ ഇതല്ല, ഇത് മിലിറ്ററിയുടെ റൗണ്ടില്ലേ? റെഡി ആവല്ലേ? അമ്പതും അമ്പതാ. ഇതിങ്ങനെ തിരക്കാണ്, ജനങ്ങളിങ്ങനെ ഇടിച്ചു കയറി പോവാണ് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച ജനങ്ങള് ഇടിച്ചു കയറി. ആ ആ വരുന്നോ? അങ്ങനെ കളിപ്പാട്ടങ്ങൾ മുതല് കത്തി മുതല് പിച്ചാത്തി മുതല് എല്ലാ സാധനവും കലങ്ങൾ വരെ ഇവിടെ കിട്ടുന്നതാണ്. ഇങ്ങനെ ആൾക്കാർ ഇടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. ബട്ട ബട്ട യൂണിഫോം അതാ പെണ്ണുങ്ങളുടെ. ആ ഇതില് ഭേദം ധർമ്മസ്ഥലത്ത് പടിയേല് പഠിക്കാൻ പോവാ.
അവിടെ കൊറേ ഇതുണ്ടായിരുന്നു അല്ലേ?
അത്ര ഇത്ര തിരക്കില്ലെന്നായിരിക്കും. ആ ഇത് കണ്ടില്ലേ, ടീ ഷർട്ടുകൾ, ബനിയൻ, ആ
എന്ത് വേണേലും കിട്ടും.
എന്ത് എന്ത് വേണമെങ്കിലും കിട്ടും കേട്ടോ.
കളിക്കോപ്പുകളൊക്കെ.
കളിപ്പാട്ടം മുതല് ആ കാലി ആലുവ, കോഴിക്കോട് അലുവ മുതല് എല്ലാ സാധനം. എവിടെ എവിടുത്തെ പറഞ്ഞാ കോഴിക്കോടിനാ?
കാലിക്കറ്റ് കേരള സ്പെഷ്യൽ ഹൽവകൾ.
ഏ കോഴിക്കോട് കോഴിക്കോട് അലുവ മുതല് എല്ലാ സാധനവും ഇവിടെ കിട്ടുന്നതാണ്.
കോഴിക്കോട് സ്പെഷ്യൽ ഹൽവ, ഹൽവ
ആ ആ അലുവ അല്ല കിലോ എത്രയാ?
കേരള കോഴിക്കോടൻ ഹൽവ, കോഴിക്കോടൻ ഹൽവ, പൈനാപ്പിൾ ഹൽവ, ഗോതമ്പ് ഹൽവ, ഇളനീർ ഹൽവ, കേരള സ്പെഷ്യൽ ഹൽവകളിവിടെ.
ആ ആ സേമ്പിൾ കൊടുക്ക, സേമ്പിള്.
കേരള സ്പെഷ്യൽ ഹൽവ കാലിക്കറ്റ് കോഴിക്കോടൻ ഹൽവ, ഗോതമ്പ് ഹൽവ, ഇളനീർ ഹൽവ, ഖജൂർ ഹൽവ, കേരള സ്പെഷ്യൽ ഹൽവകൾ.
കോഴി കോഴിക്കോട് അലുവ നോക്ക്. ഇയാള് കോഴിക്കോടുള്ള ആളാ, അതുകൊണ്ടാ പറഞ്ഞത്.
കേരള കോഴിക്കോടൻ ഹൽവ ഏതാ ഏതാ വേണ്ടേ?
ആ കോഴിക്കോട്.
കഴിച്ചിട്ട് വാങ്ങാം, നോക്കിയിട്ട് വാങ്ങാം.
ആ നോക്കിട്ട് തന്നെ മേടിക്കുന്നത്.
ബോംബ് മേടിച്ചാൽ മതി. ടേസ്റ്റ് നോക്കിയിട്ട് വാങ്ങാം, ടേസ്റ്റ് നോക്കിയിട്ട് പോകാം.
എന്ത് ജ്യൂസാ ഇതെന്ത് ജ്യൂസാ?
പിന്നെ ബോംബ് ഒക്കെ എടുക്കാം.
ആ
കേരള സ്പെഷ്യൽ ഹൽവയുടെ കേരള കോഴിക്കോടൻ ഹൽവ, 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 കോഴിക്കോടൻ ഹൽവ, കോഴിക്കോടൻ ഹൽവ.
എല്ലാ ജ്യൂസുകളും ഇവിടെ കിട്ടുന്നതാണ്. എല്ലാ ജ്യൂസുകളും എല്ലാ ജ്യൂസുകളും ഇവിടെ കിട്ടുന്നതാണ്. ആ ഫുള്ളായി കിട്ടുന്നതാണ്. ജ്യൂസ് എങ്ങനെയുണ്ട്? നല്ലല്ലേ? അടിപൊളി. ഓക്കെ. ഇതെന്ത് ജ്യൂസാ ഇത്? ഇതെന്താ ജ്യൂസ്? ആ ലെമൺ സോഡ. ഇതാ ജനലല്ലേ ഇവിടെ മാത്രം, വേറെ എല്ലായിടത്തും ഉണ്ടല്ലോ.
നാല് ടേസ്റ്റും കൂടി നോക്കിയാൽ നമുക്ക് അലുവ.
വേറെ കടല്ലേ കേട്ടോ. സാമ്പാറിനുള്ള എല്ലാ കഷ്ണങ്ങളും ഇവിടെ ഉണ്ട്. നോക്കാം, നീരുള്ളി, പൊട്ടോട്ട, ലെമൺ, നാരങ്ങ എല്ലാം ഉണ്ട്. ഇതെന്താ എന്താ ചേട്ടാ ഇത്? ಸ್ವಲ್ಪ നോട്ടെ, ആ സ്വല്പം കൈ അടിക്കും.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
സൂപ്പർ.
സൂപ്പറാ.
എല്ലാ പ്ലാസ്റ്റിക് എല്ലാ പ്ലാസ്റ്റിക് സാധനങ്ങള്. എങ്ങനെ കച്ചവടം? അത്ര ഇല്ല. ഇവിടെ സാധാരണ കൊടുക്ക്. അതെന്ത് പാനാ? പക്ഷെ ആ സോളാറാ. ആ ഇതൊക്കെ അതെന്ത് വില?
ഇത് ഡൈന ഫുഡ്സ് വെക്കാന്, സ്പൂൺ വെക്കാന്, തക്കാളി വെക്കാന്, കയ്യിൽ വെക്കാന്.
അമ്മാ അമ്മാ
എടുക്കാനെ മാത്രം പൈസ ഉള്ള കാളി ഇരുന്നൂറ് രൂപ. ഫുൾ സ്റ്റീലാണ്.
എവിടെ? ഇത് ഘോഷയാത്ര വന്നാണ്. രണ്ട് കിലോമീറ്റർ അപ്പുറം കുരിശിന്റെ അങ്ങോട്ടാണ് ഈ പോകുന്നത്. ഇത് രണ്ട് മണിക്കൂർ ഇവിടെ ഒരു ക്രോസ് കിടക്കണം. രണ്ട് മണിക്കൂർ കഴിയും തീരണമെങ്കിൽ. ഇപ്പൊ സമയം രണ്ട് മണി, നാല് മണിയാവും തീരുമ്പോ.
തിരിച്ചു വരുമ്പോ അല്ലേ?
ആ തിരിച്ചു വരുമ്പോ നാല്, തിരിച്ചിപ്പോ തന്നെ വരും. ഇനി തീരണമെങ്കിൽ രണ്ട് നാല് മണിയാവും, മൂന്നേ മുക്കാലെങ്കിലും.
ആ ആ കല്ലെന്തിനാ തല വെക്കുന്നേ?
അത് തലവേദന, ഓരോ രോഗങ്ങൾക്ക് നേരില്ല.
നേർച്ച അത്.
ഉരുണ്ട് നേരത്തെ മുട്ട കുത്തി കല്ല് ഓരോ നേരത്തുള്ള. ഞാൻ ഇതിൽ പോകും, പക്ഷെ കുടയെടുക്കും.
ഉം
ഒരു കുട നേരത്തെ തന്നെ എടുക്കും. കല്ല് ഈ തലവേദന, ഓരോ രോഗം, പെടല് വേദന, അങ്ങനെ ഓരോ രോഗങ്ങൾക്ക് നേരിണ്ട.
ഉം
അവർക്കും അവരുടെ മക്കൾക്കും, മക്കൾക്ക് വേണ്ടി തരും, എന്നിട്ട് അവരെടുക്കും, അങ്ങനെയൊക്കെ ഉണ്ട്.
ഒത്തിരി ആൾക്കാരുണ്ടല്ലേ?
ഏ അവിടെയൊന്നും കയറാനാവില്ലായിരുന്നു നേരത്തെ യാത്ര പോകുന്നതിന് മുന്നേ.
ഒത്തിരി ആൾക്കാരുണ്ടല്ലോ.
ഇത് കുറെ സമയം പിടിക്കും.
ആ പോയി നോക്കാം നമുക്ക്.
ആ പോയി നോക്കാം, ആൾക്കാരെല്ലാം പോകാൻ തുടങ്ങി കേട്ടോ.
എന്തൊരു ഭയങ്കര ക്യൂ ആണല്ലോ. ഏ
ഏ
ക്യൂ ക്യൂ
പത്തെണ്ണത്തിലേക്ക് പത്തെണ്ണത്തില് ഭയങ്കര ക്യൂ ആണ്. ഇറച്ചിയപ്പം കൊടുക്കാൻ തുടങ്ങി. ആ പയ്യൻ പോന്നു. ഇപ്പോൾ പത്തെണ്ണത്തിൽ കൂടിയാണ് ക്യൂ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചാനലിന്റെ ആൾക്കാരാണ് പറഞ്ഞിട്ട് കേറണോ?
ഏ ആ അതെ, ഉള്ളിൽ കൂടെ കയറിക്കോ, അങ്ങോട്ട് പോട്ടെ.
ചാനൽ
ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ ഇതാ ഇതാണ് അപ്പം ഇറച്ചിക്കുള്ള ക്യൂ ആണ്. പത്തെണ്ണ പത്ത് ലൈനില്.
ഫുള്ള് ക്യൂ തന്നെ അല്ലേ?
ആ നേരെ അങ്ങോട്ട് വിട്ടു.
നമ്മക്ക് കിട്ടുവോ?
ഏ ആ കിട്ടും, എല്ലാവർക്കും കൊടുക്കും.
നമ്മക്ക് കിട്ടുവോ?
ഇവിടെ വന്ന ജനങ്ങൾക്ക് ഫുള്ള് കൊടുക്കും. അല്ലെങ്കിൽ വെന്തോണ്ടിരിക്കുകയാണ്. ഇവിടെ കയറിക്ക്.
പത്ത് കൗണ്ടർ ഒന്നും അല്ല, പത്ത് കൗണ്ടർ ഒന്നും അല്ല.
ഏ പത്തിൽ കൂടുതൽ അവിടെ കൗണ്ടർ തുറന്നു.
ആ
ഇവിടെ വരെ ഒന്ന്, പിന്നെ അവിടുത്തെ ഒന്ന് രണ്ട് മൂന്ന് നാല് കൗണ്ടർ കൊടുത്തു, പതിനാല് കൗണ്ടർ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇറച്ചി അപ്പവും അങ്ങനെ ഞങ്ങള് മൂന്നാ മൂന്നാമത്തെ കൗണ്ടറിൽ നിന്ന്
സംഭവം വാങ്ങാം നമുക്ക്.
ആ അപ്പം വാങ്ങാം. അങ്ങനെ ആ
വാങ്ങി വാങ്ങി. Thank you. വാ ഞമ്മക്ക്
ആ അങ്ങനെ അപ്പം മേടിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുന്ന.
നിങ്ങള് തിന്ന.
പിന്നെ ഞാനൊരു പീസ് തിന്നും, നേരത്തെ അല്ലേ, അപ്പൊ ഒരു പീസ്.
ഏ മതിയോ? അതെ, എപ്പത്തി ഇപ്പത്തേ ഉള്ളോ?
കുറച്ച് മുന്നേ
ഏ കഴിയാൻ എന്താ സുഖം? രാശി കാണല്ലോ.
കാണുന്നുണ്ട്.
ആ
വീഡിയോ ഒക്കെ ക്ലിയർ ആയാ? എല്ലാം സെറ്റായ?
കുഴപ്പമില്ലാതെ അങ്ങനെ പോന്ന്.
അടിപൊളി.
ഹായ്, അറിയോ
ഹായ് പറ, ഹായ് പറ.
അറിയോ? അപ്പൊ നമ്മളെ ചെങ്ങാനെ കണ്ടിട്ടുണ്ട് കേട്ടോ അല്ലേ? കൊറേ കാലങ്ങൾക്ക് ശേഷമല്ലേ നമ്മള് കാണുന്നത്.
എട്ട് വർഷത്തെ.
എട്ട് വർഷമായില്ലേ? പോവാണോ? പിന്നെ കാണാം.
ഇത് ഇഷ്ടപ്പെ അതാ ഈ ചാനൽ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടു തോന്നുന്നു.
അപ്പൊ എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ട് കാണുന്ന ഇതല്ലേ?
ഇതാണ് ഞങ്ങളുടെ പള്ളിപ്പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ. ഇനി അടുത്ത കൊല്ലം എല്ലാവർക്കും കാണാൻ ഇഷ്ടപ്പെട്ടാൽ ഇതിനിടയ്ക്ക് ഇത് കഴിഞ്ഞൊരു പത്ത് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ രണ്ട് മൂന്ന് ചാനൽ വിടുന്നതാണ്.
ആ
അപ്പോൾ നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ ഇതിലേക്ക് ക്ഷണിക്കുന്നു.
അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ?
മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.
ബൈ.